പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം എൺപത്തിരണ്ടാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അരണി കടഞ്ഞെഴും അഗ്നി പോലെ ആരായി അവരിലിരുന്നതിരറ്റെഴും വിവേകം പരമചിദംബരമാർന്ന ഭാനുവായി നിന്നെരിയും ഇതിനിരയായിടുന്നു സർവം. അരണി കടഞ്ഞെഴും അഗ്നി പോലെ ആരായി അവരിൽ ഇരുന്നതിരറ്റെഴും വിവേകം പരമചിദംബരമാർന്ന ഭാനുവായി നിന്നെരിയും ഇതിൻ ഇരയായിടുന്നു സർവം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അരണി കടഞ്ഞെഴും, അരണി കടയുമ്പോൾ അതിൽ നിന്നും ജ്വലിച്ചുയരുന്ന അഗ്നി പോലെ, തീ പോലെ, ആരായി പവരിൽ ഇരുന്ന് ജ്ഞാനത്തെ അന്വേഷിക്കുന്നവരിൽ നിന്ന് അതിരറ്റെഴും വിവേകം, അതിരുകളില്ലാതെ ഉദിച്ചുയരുന്ന ജ്ഞാനപ്രകാശം പരമചിദംബരമാർന്ന പരമമായ ചിതാകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാനുവായി നിന്നെരിയും, ആത്മസൂര്യനായി എരിഞ്ഞുകൊണ്ടിരിക്കും. അതിന് ആ ജ്ഞാനാഗ്നിയിൽ ഇരയായിടുന്നു സർവം, എല്ലാം കത്തിയെരിയുന്നു. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. അരണി കടയുമ്പോൾ അതിൽ നിന്നും ജ്വലിച്ചുയരുന്ന തീ പോലെ ജ്ഞാനത്തെ അന്വേഷിക്കുന്നവരിൽ നിന്ന് അതിരുകളില്ലാതെ ഉദിച്ചുയരുന്ന ജ്ഞാനപ്രകാശം പരമമായ ചിതാകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മസൂര്യനായി എരിഞ്ഞുകൊണ്ടിരിക്കും. ആ ജ്ഞാനാഗ്നിയിൽ എല്ലാം കത്തിയെരിയുന്നു. നമുക്കിനി ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് പോകാം. ജീവിതം എന്ന് പറയുന്നത് ഒരു തപസ്സാണ്. ആ തപനക്രിയ നടക്കുന്നത് അരണികൾ കടയുന്നത് പോലെയാണ്. ജീവിതം എന്ന് പറയുന്നത് ഒരു തപസ്സാണ്. ആ തപനപ്രക്രിയ നടക്കുന്നതോ അരണികൾ കടയുന്നത് പോലെയാണ്. ജ്ഞാനകുണ്ടത്തിൽ തീ പിടിപ്പിക്കാൻ രണ്ട് മരക്കഷ്ണങ്ങൾ തമ്മിൽ ഉരച്ചാണ് തീ ഉണ്ടാക്കുന്നത്. ആ മരക്കഷ്ണങ്ങളെയാണ് അരണികൾ എന്ന് പറയുന്നത്. താഴെ വച്ചിരിക്കുന്ന അരണിയെ അതര അരണി എന്നും മുകളിൽ കടഞ്ഞുകൊണ്ടിരിക്കുന്ന അരണിയെ ഉത്തര അരണി എന്നുമാണ് വിളിക്കുന്നത്. കടച്ചിൽ അതിൻ്റെ മൂർച്ചയിലെത്തുമ്പോഴാണ് അതിൽ നിന്നും അഗ്നി ജ്വലിച്ചുയരുന്നത്. മൈഥുന പ്രക്രിയയിലും ഇതുപോലെയുള്ള ഒരു മഥനമാണ് നടക്കുന്നത്. അവിടെ ജ്വലിച്ചുയരുന്നത് ആനന്ദമൂർച്ചയാണ്.
ഇവിടെ ജീവിതമാകുന്ന തപനപ്രക്രിയയിൽ ഒരു താപസന് ഭോക്താവായിരിക്കുന്ന തൻ്റെ അഹന്തയും ഭോഗ്യവിശ്വമായിരിക്കുന്ന പ്രപഞ്ചവും തമ്മിലാണ് പരമമായ ഒരു മൂല്യ സാക്ഷാത്കാരത്തിന് വേണ്ടി സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭോക്താവും ഭോഗ്യവിശ്വവും ഒരു പ്രത്യേക അനുരണാത്മകതയിൽ എത്തിച്ചേരുമ്പോൾ ആത്മാനുഭവം പ്രളയാഗ്നി പോലെ അഹന്തയെയും ലൗകികതയെയും വിഴുങ്ങിക്കളയുന്നു. ദ്വൈതങ്ങളറ്റ ഉൾവിളി തേജസ്വി എന്ന ഒരു സൂര്യനായി പ്രകാശിക്കുന്നു. ജീവിതത്തിലെ ഇരുണ്ട ശക്തികളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കാമം, ക്രോധം, അസൂയ ഇവയെല്ലാം ജ്ഞാനാഗ്നിയിൽ ദഹിച്ചു പോവുകയും ചെയ്യുന്നു. ഈ സാക്ഷാത്കാരമാണ് സ്വാമി തൃപ്പാദങ്ങൾ ആത്മോപദേശശതകം എന്ന ഈ മഹത്തായ കൃതിയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ചിദംബരത്തിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്നു. ഇതാണ് പരമമായ അർത്ഥം എന്ന് നാം ഓരോരുത്തരും അറിയണം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, എൺപത്തിരണ്ടാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.